ഇവിടെ ഇരുന്നാൽ മതിയോ?
അയ്യോ,
വാ. പിന്നെ നമസ്കാരം, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അതിനു മുമ്പായി നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ വിഷ് ചെയ്യുന്നു.
new year.
നമുക്ക് നമ്മൾ വില കൊടുത്ത് വാങ്ങുന്നതും അല്ലാത്തതുമായ ഒരുപാട് സമ്മാനങ്ങൾ നമുക്ക് കിട്ടാറുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ ഒരു രണ്ട് സമ്മാനങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാം. അപ്പോൾ അതേ അവരുടെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. ഞങ്ങളുടെ അപ്പുറത്തെ പറമ്പിൽ നിന്ന് ഒരു പ്ലാവ് അവർ വെട്ടി. ആ പ്ലാവിൻ്റെ മണ്ടയ്ക്കൊരു കാക്കക്കൂടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ആ കാക്കക്കൂട്ടിനകത്ത് കുഞ്ഞുങ്ങളുണ്ടായിരുന്നോ ഞങ്ങൾക്കറിയില്ല. പക്ഷേ ആദ്യമേ കുഞ്ഞുണ്ടായിരുന്നു, അത് പറന്നു പോയതാണ് ഞങ്ങൾ വിചാരിച്ചത്.
ഞങ്ങൾ
അവർ വൈകിട്ടത് വെട്ടിയിട്ടു. വെട്ടിയിട്ട് ഞാൻ രാത്രിയിൽ അവിടെ പോയി നോക്കിയപ്പോൾ ഉണ്ട് ഒരു കുഞ്ഞ് ഒരു കല്ലിൻ്റെ ഇടുക്കി കിടക്കുന്നു. അങ്ങനെ അതിനെ ഞാൻ എടുത്തുകൊണ്ട് വന്നു. അതിനെ എടുത്തുകൊണ്ട് വന്ന നാലാമത്തെ ദിവസമാണ് ഈ പ്ലാവിൻ്റെ ചപ്പുകൾക്കിടയിൽ ഒരെണ്ണം ഇങ്ങനെ ചാകാറായി കിടക്കുന്നത്, ഭക്ഷണമൊന്നുമില്ല, വെള്ളമില്ല, ഒന്നുമില്ലാതെ കിടക്കുന്ന കാണുന്നത്. അങ്ങനെ ഞങ്ങളതിനെ എടുത്തുകൊണ്ട് വന്ന് വെള്ളമൊക്കെ കൊടുത്ത് അവനെ ഭക്ഷണമൊക്കെ പതുക്കെ കൊടുത്ത് അങ്ങനെ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അങ്ങനെ ഇപ്പോൾ അവർ ഒരാൾ ഇപ്പം അടുത്ത ആളും ഇപ്പം വളരെ ഉഷാറായി. അതിൽ ഒരാളുടെ പേര് കല്യാണിയെന്നും ഒരാളുടെ പേര് കാത്തു എന്നുമാണ്.
പറന്നാ പറക്കാനാകുമ്പോഴത്തേക്കങ്ങ് പറത്തി വിടാമെന്ന് വെച്ചാൽ, കാരണം ഇപ്പം പറത്തി വിട്ടാൽ പൂച്ച പിടിക്കത്തേ ഉള്ളൂ.
അതെന്തോ ഭാഗ്യത്തിനാണ് അതിനെ പൂച്ച പിടിക്കാൻ ഞങ്ങൾക്ക് കിട്ടിയത്.
കാ കാക്കയ്ക്കൊന്നും എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല. കാക്ക ഇവിടെ വന്ന് ഇരിക്കുന്നുണ്ട്, പക്ഷേ ഇതിനെ എങ്ങനെ എടുത്തോണ്ട് പോകും? പൂച്ച വല്ലതും പിടിക്കുമല്ലോ എന്ന് വെച്ചാൽ നമ്മൾ കൂട്ടിനകത്ത് എടുത്തിട്ടു.
അതിൻ്റെ അച്ഛനും അമ്മയും ഇവിടെ വന്ന് എപ്പോഴും ഇരിക്കുന്നുണ്ട്.
അതെ,
പക്ഷേങ്കിൽ നമ്മൾ കൂട് തുറന്ന് വെക്കാനോ അല്ലെ അവരെ പറത്തി വിടാനോ നമുക്ക് പറ്റത്തില്ലല്ലോ, പറക്കത്തില്ല.
നമ്മുടെ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ തലേ വന്ന് ഇത് ആക്രമിക്കാൻ ശ്രമിക്കില്ല, കൊത്തുക.
കാക്ക വന്ന് കൊത്തുക. അപ്പോൾ തള്ളക്കാക്ക വിചാരിക്കുന്നത് നമ്മൾ ഇതിനെ പിടിച്ച് കൂട്ടിലിട്ടിരിക്കുകയാണെന്ന്.
ഓ, നമ്മൾ ഫുഡൊക്കെ തിന്നു തുടങ്ങിയിട്ടുണ്ട്.
പക്ഷേങ്കിൽ ഇപ്പം ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങി. അപ്പോൾ ഭക്ഷണം കഴിച്ചു തുടങ്ങി അവർ പറക്കാറാവുന്ന സമയത്ത് നമ്മളവരെ പറത്തി വിടും.
ആ, പറത്തി വിടും. ഇപ്പം ഒന്നും ആയിട്ടില്ല. എന്തായാലും ഒരു പത്തിരുപത് ദിവസത്തിനകത്ത് പറക്കാനാകുമായിരിക്കില്ലേ?
ആ പത്തിരുപത് ദിവസം കൊണ്ട് പറക്കാനാവും.
അപ്പോഴത്തേക്കിന് നമുക്ക് അവരുടെ അമ്മയ്ക്ക് കൊടുക്കണം.
അപ്പോൾ അതിലെ ഒരാൾ ഞങ്ങൾക്ക് ആദ്യം കിട്ടിയ കല്യാണി, അവളിപ്പം ഭക്ഷണമൊക്കെ തന്നെത്താനെ മേടിച്ച് കഴിക്കും. ആൾ നല്ല ഉഷാറായി, നല്ല കുറച്ച് വലിപ്പം വെച്ചു. മറ്റേ മൂന്നാല് ദിവസം പട്ടിണി കിടന്ന അത് ഇച്ചിരി വലിപ്പം ഇച്ചിരി കുറവുണ്ട്. എന്നാലും ആൾ ഉഷാറാണ്. പക്ഷെ അതിന് ഭയങ്കര പേടിയാണ്. പക്ഷെ കല്യാണിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഞങ്ങൾ നിങ്ങളെ അവരെ ഒന്ന് കാണിക്കാം. കാണിച്ച് ഞങ്ങളവരെ കുറച്ച് കഴിഞ്ഞിട്ടൊരു മൂന്നാ ഒരു മാസം അല്ലെ ഒരു പത്തോ ഇരുപതോ ദിവസം
ആ പറക്കാനാകുമ്പം നമ്മളങ്ങ് പറത്തി വിടും. കാരണം നമുക്ക് കാക്കയൊന്നും വളർത്താൻ അറിയത്തില്ലല്ലോ, അപ്പോൾ എങ്ങനെയാണെന്നുള്ളത്. ഇവരെ ഇണങ്ങുമെന്ന് പറയുന്നു, പക്ഷേ എന്തായാലും അവരുടെ അമ്മയ്ക്കും അച്ഛനും കൊടുക്കണം.
അവരെ നമുക്ക് പറത്തി വിടാം. അപ്പോൾ നമുക്കവർക്ക് ഭക്ഷണവും കൂടി ഒന്ന് കൊടുക്കാം.
അപ്പം അതേ ഇവളാണ് ഒരാൾ, മറ്റേ അവിടെ ഇരിക്കുന്നു. ആദ്യം അവൾ കുഞ്ഞ കുറച്ചുകൂടെ അതിന് ആരോഗ്യക്കുറവുള്ളതുകൊണ്ടാന്ന് തോന്നുന്നത് വലുതായിട്ട് നമ്മളടുത്ത് അടുക്കുന്നില്ല.
കല്യാണിക്കുട്ടി
ഇവൾ അടുക്കുന്നുണ്ട്. ഇവൾ കണ്ട് തിന്നും നമ്മുടെ കയ്യിൽ നിന്ന്. കണ്ടോ,
പാപ്പം മേടിച്ച് കഴിച്ചാട്ടെ.
ഇത് കണ്ടോ, നത്തോലി കൊടുക്കുക.
ഏ ഇത് കഴിച്ച്
ഇവൾ ആദ്യമേ ആണെന്നുണ്ടെങ്കിൽ ചോറൊക്കെ ഇഷ്ടം പോലെ തിന്നുമായിരുന്നു. ഇപ്പം നെത്തോലി ഇപ്പോൾ കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ പുള്ളിക്കാരിക്ക് ഇപ്പം ചോറ് വേണ്ട. അത് അത് കഴിക്കട്ടെ, ഇറക്കട്ടെ.
ഇവിടെ അമ്മ ഇങ്ങനെയാ കൊടുക്കുന്നത് വായിക്കാത്തോട്ട്.
കല്യാണിക്കുട്ടിയേ, ഓ
നമുക്ക് ഈ ഇങ്ങനെയുള്ള ഇതിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഓ എന്താവും
മിണ്ടാപ്രാണികളല്ലേ, അവരെ രക്ഷപ്പെടുത്തി എടുത്താൽ മതി.
കല്യാണിക്കുട്ടി
നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വാ തുറക്കത്തില്ല, അങ്ങനെയുണ്ട്.
കഴിച്ചാട്ടെ?
ആ നിറഞ്ഞെന്ന് തോന്നുന്നു.
ഇല്ല, കഴിച്ചാട്ടെ. ഓ,
ഓ വീഴല്ലേ, പാത്രത്തിലൊക്കെ കയറി. ഇനി അടുത്ത ആളെ കൂടെ എടുക്ക്. നിറഞ്ഞു, ഇനിയിപ്പം മറ്റേക്ക് കൊടുക്കാം. അടുത്താൾക്ക് അവിടെ നിന്ന് തന്നെ കൊടുക്കാം. അവൾ നമ്മുടെ അടുത്തോട്ട് വലുതായിട്ട് അടുക്കുന്നില്ല. രണ്ടാമത് കിട്ടിയത് ഇത് അടുക്കുന്നുണ്ട് ഇപ്പം കൊടുത്ത.
അവള് വരും.
ഇത് അടുത്ത ആള്. ഇവളങ്ങനെ ഇണങ്ങുന്നില്ല കണ്ടോ, ചാടി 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 പോവാ.
ഇവക്ക് ശകലം പേടിയാണേ.
പേടിയാ. അപ്പം അല്ലാതെ നമുക്ക് കൊടുത്തേ പറ്റുള്ളൂ. ഇപ്പം പട്ടിണി കിടന്നാൽ അത് ചത്തു പോകത്തില്ലേ. എന്നിട്ട് നമുക്ക് പറക്കാനാകുമ്പം ഇങ്ങനെ പറത്തി വിടും. മീനെടുത്തോണ്ട് വരട്ടെ ബാക്കിയുടെ.
ഇത് നമ്മളായിട്ട് ഭയങ്കര ഒരു പേടിയുണ്ട് നമ്മളടുത്ത്. പക്ഷെ മറ്റവൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണിക്ക് അങ്ങനെയല്ല, അവൾ ഇണങ്ങി അങ്ങ് ഇണങ്ങി.
അതിനെ ആദ്യം കിട്ടിയത്. ഇത് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞാൽ ഇതിനെ കിട്ടുന്നത്. അതാ പറ്റിപ്പോയത്.
ഇവളെ മിനിഞ്ഞാന്ന് വൈകിട്ടാണ് കിട്ടിയത്.
ഇത് വായൊന്നും തുറക്കത്തില്ല, വലിയ പാടാ കൊടുക്കാൻ.
കഴിച്ചാട്ടെ. പക്ഷെ മറ്റവളും ഇങ്ങനെ ആയിരുന്നു ആദ്യം. പക്ഷെ പിന്നെ നമ്മൾ മീനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക്
കുറച്ചും കൂടെ ഇവക്ക് പേടിയാ. രണ്ട് ദിവസം കൊണ്ട് അത് ഇണങ്ങിയായിരുന്നു.
ഓ
എങ്ങനെയാലും രക്ഷപ്പെടുത്തി എടുക്കണ്ടേ, ചത്തുപോയെങ്കിലോ.
ഓ
വെളിയിലൊരു കൂടുണ്ട്, അതിനകത്ത് കൊണ്ടിടണം.
ചോറ് കഴിക്കും. ചോറ് വെച്ച് കൊടുക്കാറുണ്ട് ഞങ്ങൾ. അപ്പം ചോറ് കുറേശ്ശെ കുറേശ്ശെ ചോറ് കൊത്തി തിന്നാൻ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. ഇച്ചിരി വെള്ളം കൊടുക്കണ്ടേ? ഇച്ചിരി കൂടെ കൊടുത്താൽ കുടിച്ചാട്ടെ. അങ്ങനെ മിടുക്കി.
ഇനി മറ്റേ ആൾക്ക് നിൽക്കുന്നില്ല, ഓടുവോ അങ്ങ്.
അവിടെ ഇരുന്നാട്ടെ, അവിടെ ഇരുന്നാട്ടെ. കല്യാണി,
എന്നാലിപ്പം മറ്റേത് പേടിക്കുന്ന സമയത്ത് ഇവക്കും ഒരു പേടിയുണ്ടേ.
ഓ ഇച്ചിരിച്ചാ കുടിച്ചാട്ടെ, വെള്ളം കുടിച്ചാട്ടെ.
തൊണ്ടേന്ന് ഇറങ്ങണ്ടേ. പിന്നെ അമ്മ വെള്ളമൊക്കെ തരുമോ? അമ്മ എന്തുവാന്നാ കൊടുക്കുന്നത് വെള്ളത്തിന് പകരം?
അവർ ഉമ്മുനീര് മിക്സ് ചെയ്ത ഭക്ഷണത്തിൻ്റെ കൂടെ കൊടുക്കുന്നത്.
ഇനി നമുക്ക് ഇവരെ കൂട്ടിക്കൊണ്ടിടാം. അപ്പം ഇത് രണ്ടുപേരെയും കൊണ്ട് വെക്കാൻ പോവാ.
ഇതേക്കണ്ടോ, രണ്ടുപേരിയ്ക്കുന്നുണ്ടോ?
ആദ്യമായിട്ടാണ് നമ്മൾ കാക്കയൊക്കെ വളർത്തി പിടിക്കുന്നത് ഇങ്ങനെ.
നമുക്ക് ഒരിക്കലും വില കൊടുത്താൽ കിട്ടാത്തതാണ് കാക്ക കുഞ്ഞുങ്ങൾ. ബാക്കിയുള്ള ബാക്കിയുള്ള എല്ലാ പറവകളെയും നമുക്ക് വിലയ്ക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ.
ഇതാ ഇരിക്കുന്നുണ്ടോ? ആ എന്നാ കൂട്ടിക്കൊണ്ടിട്ടേ.
എന്തി ഇവർ ഒരാളെന്തി?
ഉണ്ട്, രണ്ടുപേരും ഉണ്ട്.
രണ്ടുപേരും ഉണ്ടോ?
നമ്മൾ ആരും വളരെ വളരെ റയറായിട്ട് മാത്രം ആൾക്കാർ വളർത്തുന്നതാണ് കാക്ക കുഞ്ഞുങ്ങളെ. ഇത് ഞങ്ങൾ വളർത്തുമല്ല, ഇവർ പറക്കം പറ്റി പോയി കഴിയുമ്പോൾ ഞങ്ങളവരെ പറത്തി വിടും. അവർ പോവുകയാണെങ്കിൽ ഇത് നമ്മുടെ ഇപ്പം അവരെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അത് പൂച്ച കൊണ്ടുപോകും, അത് നൂറ് ശതമാനം. എന്നെ ഇന്നലെ രണ്ട് മൂന്ന് പ്രാവശ്യം അതിൻ്റെ തള്ളക്കാക്കോളൊന്ന് കൊത്തി കേട്ടോ. ഞങ്ങളവരെ കൊണ്ടുവിടട്ടെ, കൂട്ടിക്കൊണ്ടിടാൻ പോവാണേ.
പേടിയാ. ആ അമ്മ അതിൻ്റെ കൊത്തും.
രണ്ടു പേർക്കും പേടിയുണ്ട്.
നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാണും. നല്ലൊരു കൊക്കായിരുന്നു, ഇപ്പം എന്തെങ്കിലും ഒന്ന് കാണും.
നമ്മുടെ ഞങ്ങളുടെ ഈ കൂട് ഭയങ്കര ഭയങ്കര ഭാഗ്യം ചെയ്ത കൂടാണ് കേട്ടോ.
ഈ കൂട് ഉണ്ടാക്കിയ നാൾ മുതൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. എല്ലാത്തിനെയും പറക്കം മുറ്റുമ്പം പറത്തിയും വിടും. ഒന്നിനെയും വളർത്തത്തില്ല അങ്ങനെ. ഇവരൊക്കെ പറന്ന് നടക്കേണ്ടവരല്ലേ, ദോഷമുണ്ട്.
ഈ കൂടിന് ഭയങ്കര ഭാഗ്യം. ബാ വന്നേ, കേറണ്ടേ നമുക്ക് കൂട്ടില്ലേ, ഇവിടെ ഇരുന്നാൽ മതിയോ? വാ അച്ഛൻ്റെ അടുത്ത് വാ.
അയ്യോ തല പോലെ.
അങ്ങനെ അങ്ങനെ മിടുക്കി. അത് കല്യാണിയല്ലേ?
ഒരാൾ
വാ കാത്തു വന്നേ, കാത്തുകുട്ടി വന്നേ. അങ്ങനെ കയറിയാട്ടെ. അങ്ങനെ ആ ഇരുന്നട്ടെ, രണ്ടുപേരും ഇരുന്നട്ടെ. അവർ എടുത്ത് നേരെ നിന്നെടുക്ക്.
ഭക്ഷണമൊക്കെ കഴിച്ചു, വയറ് നിറഞ്ഞു. ഇനി ഇച്ചിരി ചോറും കൂടെ കൂട്ടിലോട്ട് വെച്ച് കൊടുക്കാം.
ചോറും വെള്ളവും വെച്ച് കൊടുക്കണം.
ആ ഉണ്ടോ
ഓക്കേ,
ആയിരിക്കുന്നു കാക്ക.
ഞങ്ങളുടെ കാക്ക കുഞ്ഞിനെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഒരു
ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ
ഞങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.
Tata, bye bye.